ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിയിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ ഇത് മിഞ്ഞാന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ രാവിലെ നമ്മൾ ഇന്നലെ രാത്രിയിൽ മാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിരുന്നു ഇഡ്ഡലിക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ അതാ ഉഴുന്നും പച്ചരിയും അതുപോലെ കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ട് വെള്ളത്തിട്ടച്ചതിന് രാത്രി അരച്ച് വെച്ചതാണ്. ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ മാവൊക്കെ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മാവ് ഈ രൂപത്തിൽ ആക്കിയെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണം. ഒന്നും കൂടി ലൂസാക്കണില്ല. അപ്പോൾ ഈ രൂപത്തിൽ തന്നെ ഉണ്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലീൻ്റെ മാവ് കുറച്ച് കട്ടിയിലാവുമ്പോഴാണ് ഇഡ്ഡലി ഉഷാറായിട്ട് കിട്ടുക. ഒന്നും കൂടി ലൂസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി നന്നായി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് മാവ് ഉണ്ടാക്കി വെക്കണത് പലരും പല രൂപത്തിലായിരിക്കൂലേ. അപ്പോൾ കുറച്ച് ഉലുവയും ഇതും കൂടി ചേർത്തിട്ടുണ്ടെങ്കിലും ഉഷാറായി കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് എന്തെങ്കിലും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമ്മളിവിടെ കുറച്ച് ഉഴുന്നും ഉലുവയും പച്ചരിയും അതുപോലെ ഒരു 2 ടേബിൾ സ്പൂണോളം ചോറും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എളുപ്പം എളുപ്പം കണ്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിക്കാണ്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇഡ്ഡലി ചെമ്പ് കുറച്ച് പഴക്കമുള്ളതാണെങ്കിൽ തട്ടിനൊന്നും പ്രശ്നമൊന്നുമില്ല, കൂടുതലായിട്ട് പഴക്കമൊന്നുമില്ല. പക്ഷേ ഇതിൽ നമ്മൾ ഇന്നാൾ വെള്ളം വെച്ചിട്ട് വറ്റി പോയിട്ട് ആകെ അടി കരിഞ്ഞ് പോയിട്ട് ഒരുപാട് പ്രാവശ്യം ഒരതിയെടുത്തെന്നാലും അതിൻ്റെ അടിയത്തെ കളറ് പോയിട്ടില്ല. ഇഡ്ഡലിൻ്റെ ചെമ്പുണ്ടല്ലോ അതിലിട്ടോ അരി അടുപ്പത്ത് കിടന്ന് കരിഞ്ഞ് കരിഞ്ഞിട്ടുള്ള കളറാണ് കേട്ടോ, കറുപ്പ് കളറ്. അപ്പോൾ ഒരുപാട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ വെള്ളമാക്കിയിട്ട് അപ്പോൾ നമ്മളത് ചൂട് കൊടുക്കന്നെ നിന്ന് തട്ടുന്നുണ്ട് എടുക്കുകയാണ്. അപ്പോൾ ചൂടാറിയിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, എളുപ്പം പെട്ടെന്ന് തന്നെ എടുക്കട്ടെ, കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ സ്പൂൺ കൊണ്ടൊന്നും കണ്ട് ആക്കിയെടുത്തതാണ്. അപ്പോൾ അത് നല്ല ചൂടായിരുന്നു. അപ്പോൾ അത് കാത്തിക്കാനൊന്നും ഇടയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് നല്ല തിരക്കാവില്ല. പിന്നെ ഇന്നാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള ഇതിലാണ് കേട്ടോ പണിയെടുക്കുന്നത്. അപ്പോൾ രാവിലെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ് ചായയുടെയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറും കറിയും കൂടി അതും കൂടി റെഡിയാക്കി വെക്കുന്നുണ്ട്. കാരണം എനിക്കും എന്താ മോനും ഇല്ല കേട്ടോ. അപ്പോൾ അവരിവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് ചോറും കൂട്ടാനും ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഓരോ ദിവസം നിന്നിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അത് ഇഡ്ഡലിയൊക്കെ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയൊക്കെ കണ്ടില്ലേ, അടിയൊന്നും ഒട്ടി പിടിക്കാതെ തന്നെ അങ്ങോട്ട് ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ വെള്ളം ഇതിൽ തന്നെ അങ്ങോട്ട് വെള്ള പോലെ അങ്ങോട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഉഴുന്നും അതുപോലെ ഈ ഉലുവയും ചോറൊന്നും ചേർക്കാതെ തന്നെ ഇത് ഉഷാറാക്കി ഉണ്ടാക്കിയെടുക്കണ്ട. ചോറ് ചേർത്താലും കുഴപ്പമില്ല, വെള്ളച്ചോറുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് ഈസ്റ്റും കൂടി ചേർത്തുങ്ങാണ്ട് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാൻ ഇതിലേക്ക് ഇഡ്ഡലിക്ക് വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ തലേന്നത്തെ സാമ്പാറുണ്ടായിരുന്നു, അപ്പോൾ അത് മതി തന്നെ. ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും ആയാൽ പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ, അത്രയ്ക്കും ഇഷ്ടമാണ്. മോൻക്കും ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളെ ഇഷ്ടമൊന്നും പിന്നെ നോക്കൂല, എപ്പോഴെങ്കിലും ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അത് പിന്നെ അത് നമ്മൾ തന്നെ കഴിക്കൂട്ടോ. അപ്പോൾ അത് ഞാനും കുറച്ച് സാമ്പാറൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഇഡ്ഡലിയൊക്കെ കഴിക്കുകയാണ്.
അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചോറും കൂട്ടാനും എല്ലതും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോർക്ക് കുറച്ച് മീനുണ്ടായിരുന്നു ഇന്നലെ നന്നാക്കി വെച്ചത്, അതൊക്കെ എടുത്ത് കറി വെച്ച് ഉപ്പേരി എല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചായ കുടിക്കുന്നത്. അപ്പോൾ എല്ലതും ആയി കിട്ടിയാലോ പിന്നെ ചായ കുടിക്കാൻ സമാധാനം ഉണ്ടാവില്ല കേട്ടോ, എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ധൃതി പണി പിന്നെ എടുക്കുന്ന സമയത്ത് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ കുറച്ച് ഭാഗം ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ മോള് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ ഓൾക്കിന്ന് അംഗൻവാടിയിൽ പോകണില്ല, അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നല്ല സന്തോഷമായി. അപ്പോൾ വീട്ടിലേക്ക് ഈ ധൃതിയിൽ സ്കൂളുള്ള ദിവസം ഈ പെട്ടെന്ന് പോകാൻ ഒരു കാരണമുണ്ട് കേട്ടോ, അത് പിന്നെ പറയാം. അപ്പം നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലേക്ക്, അനിയത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടാണ് നമ്മൾ പോണ വൈക്കലാണ് കേട്ടോ അനിയത്തി. അപ്പോൾ അവിടുന്ന് കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോവൽ. അപ്പോൾ അവളൊപ്പമാണ് പോണത്. അപ്പോൾ അവിടേക്ക് ഉണ്ടാക്കി തരികയാണ് ഇക്ക. പിന്നെ മോളിത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല സന്തോഷത്തിൽ അവളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അനിയത്തിൻ്റെ അവിടെ ആക്കി തന്നിട്ട് അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പിന്നെ വീട്ടിലേക്ക് എത്തിയത്. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കടയിൽ കയറാനും അവൾക്ക് സാധനം വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ദാ ഒരേ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോന് സ്കൂളിലേക്കുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് മോനെ സ്കൂളിലേക്കും അതുപോലെ കാക്കൊക്കെ വീട്ടിലൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേന് നേരം ഒരുപാട് ഉച്ചന സമയമൊക്കെ ആയി തുടങ്ങിയിട്ട് 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ പണീൻ്റെ തിരക്കായിരുന്നു. അപ്പം പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ മോളിതാ പുതിയ അവൾക്ക് വീട്ടിലിടാനൊരു ചെരുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ചോറുന്നാനൊക്കെ ഇരിക്കണത്. അപ്പോൾ അവൾ ഇങ്ങനെ കട്ടിന്മ പാത്രത്തിൽ ചോറൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ ഇവിടെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പടം പൊരിച്ചിട്ടുണ്ട്, അച്ചാറ്, അതുപോലെ കച്ചമ്പർ ഇതൊക്കെ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ സന്തോഷവും സങ്കടവും എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. സങ്കടം ഉണ്ടായിരുന്നു, നമ്മൾ എന്തിനാണ് വന്നത് എന്നുള്ളത് പറഞ്ഞാൽ നമ്മളെ ജ്യേഷ്ഠത്തി നമ്മളെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അവളെ മോന് ഈ ഫോണിൻ്റെ ഇതിന് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവനക്ക് ഡൽഹിക്ക് പോവാണ് കേട്ടോ. 2.5 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ അവന് വരുള്ളൂ. അപ്പോൾ അവന് പോകണൊരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നേരത്തെ തന്നെ വന്നിരിക്കുന്നത്. ചോറ് തിന്നതിൻ്റെ ശേഷമാണ് അവന് പോണത്. അപ്പോൾ ചോറും കറിയൊക്കെ എല്ലതും റെഡിയാക്കി ഇവിടെ. അപ്പോൾ അവനക്ക് പോകാനുള്ള ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് വന്നിട്ട് ഇത് റെഡിയാക്കലും അടുപ്പത്തത്തെ ഒക്കെ കൂടെ ഇന്ന്. അപ്പോൾ താത്തയാണെങ്കിൽ ചോറും കറിയൊക്കെ അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ഓനിങ്ങനെ കുറേ ആയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് നിന്നിട്ട് പിന്നെ അങ്ങനെ പോകുമ്പോൾ ഭയങ്കര സങ്കടം തന്നെയാണല്ലോ. നമുക്ക് ഇനി 2.5 വർഷം കഴിഞ്ഞിട്ടല്ലേ പിന്നെ കാണാനൊക്കെ പറ്റുള്ളൂ, പിന്നെ അങ്ങനെ വരാനൊന്നും പറ്റില്ല എന്നുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് വരാൻ പറ്റുള്ളൂ എന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഒരുങ്ങിയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് പെട്ടെന്ന് വരാനുണ്ടായ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അവന് ഡൽഹിക്ക് പോവുകയാണ് കേട്ടോ.
ഞങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അവന് പോകുമ്പോൾ എല്ലാവരും കരഞ്ഞ്. അപ്പോൾ അവന് പഠിച്ചിട്ട് അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് പോണത്. അപ്പോൾ അവർ നന്നാവാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ മനസ്സിൽ സമാധാനിച്ച്. അപ്പോൾ ഞങ്ങളിങ്ങനെ വടക്കോർത്തേക്ക് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ അതിരിട്ടത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. താത്താക്ക് വീടുണ്ടാക്കണ അവിടെ പിന്നെ കുറ്റൂസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു. നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അതാ ചേമ്പത്തുണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങിയിട്ട് അത് കൊടുത്തേക്കണ്. അപ്പോൾ ചായക്ക് പുഴുങ്ങാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ നേരം വൈകിയപ്പോൾ പിന്നെ ചോറ് തിന്നണ സമയത്താണ് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു. മാങ്ങ ഇല്ലാത്തൊരു സമയത്ത് ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സുർക്കയിട്ട മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കലും പൊരിച്ചത്, സീഡി മുള്ളം പൊരിച്ചത്, അതൊക്കെ. അപ്പോൾ എല്ലാം കൂടി അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇനി മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇടയിലൊക്കെ മാത്രമേ കേട്ടോ അവിടെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഉള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.